ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ മതം വിട്ട അരുണേട്ടൻ്റെ ഫ്രോഡ് സാധനം ഇവള് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മളൊക്കെ പ്രതികരിച്ചു പോകും. കാരണം ഒരു സ്ത്രീയുടെ യാതൊരുവിധ പരിഗണനയും അർഹിക്കാത്ത സ്ത്രീ ജന്മങ്ങൾക്ക് തന്നെ അപമാനമായിട്ടുള്ള ഇതുപോലുള്ള ചില പുഴുത്ത ജന്മങ്ങൾ. സത്യത്തിൽ ഇവൾ ഈ മുസ്ലിം വേഷവും മുസ്ലിം നാമധാരിയായി ഇരുന്നുകൊണ്ട് കണ്ണൻ്റെ പടം വരച്ച് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ മതവിശ്വാസികളുടെ മനം കവർന്ന് അതിലൂടെ കുറെ പണം ഉണ്ടാക്കി ഇവൾ നല്ല ഒന്നാന്തര ഹണി ട്രാപ്പ് തട്ടിപ്പാണെന്നുള്ളത് നമ്മുടെ ഷെഫീന ബിബി തെളിവ് സഹിതം വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മനസ്സിലാവും. പിന്നെ ഇവളുടെ മകൻ്റെ പേരിൽ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് ഇവളൊരു ഡോക്ടറെ സമീപിച്ച് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തെ പണം തട്ടാൻ നോക്കി. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. സ്ത്രീകൾ ചെയ്യാത്ത പരിപാടി, അതായത് ഈ റെഡ് സ്ട്രീറ്റിൽ പോലും കാണത്തില്ല ഇത്രയും കൂതറയായിട്ടുള്ളൊരു സാധനം. അവർക്ക് പിന്നെ മാനോ അഭിമാനമോ ഒക്കെ ഉണ്ട്. ഒന്നില്ലെങ്കിൽ അവർ അവരുടെ കുടുംബം നോക്കാനോ അല്ലെങ്കിൽ അവരുടെ മക്കളെ പോറ്റാനോ അല്ലെങ്കിൽ അവരുടെ സ്വന്തം ജീവിതം ഒന്ന് ആഹാരം കഴിക്കാൻ വേണ്ടിയൊക്കെ ആയിരിക്കും ഒരു പക്ഷെ അവർ ചെയ്യുന്നത്. പക്ഷേ ഇവളതൊന്നും അല്ല കേട്ടോ. ഇവള് മുന്തിയനവാ. ഇവളൊന്നും ഒരു സ്ഥലത്തൊന്നും ഉറച്ചു നിൽക്കുന്ന ഒരു സാധനമേ അല്ല. പറഞ്ഞു പോകുന്നതാണ്, അല്ലെങ്കിൽ ഇവൾ പറയിപ്പിക്കുന്നതാണ്. ഈ പെരുന്നാളിന്, വലിയ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഇവൾ ഇവളുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഇവൾ ഇവിടുത്തെ മുസ്ലിം മതവിശ്വാസികളുടെ നെഞ്ചത്ത് കയറാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. കാരണം കുറേ കാലമായി ഇസ്ലാം മതവിശ്വാസികളുടെ നെഞ്ചത്ത് കയറി മതം വിട്ടു പോയതാണെങ്കിൽ നീ ആ വഴിക്ക് അങ്ങ് പൊക്കോണം. നീ പോയത് കൊണ്ട് ഈ മതത്തിന് ഒന്നും ഒരു കോട്ടവും സംഭവിക്കാനില്ല, മറിച്ച് ലാഭം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കാരണം ഇത്രയും കാലം നീ മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ് നീ കണ്ണൻ്റെ പടം വരച്ചപ്പോഴത്തേക്ക് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ മതവിശ്വാസികൾ അത് വാങ്ങിച്ചത്. എന്നിട്ട് നീ അവരുടെ നെഞ്ചത്ത് കയറിയിട്ട് കുത്തിയിട്ടുള്ള പുഴുത്ത ജന്മമാണ്. കാരണം പവിത്രമായിട്ടുള്ള ക്ഷേത്രത്തിൽ പോയതുകൊണ്ട് കേക്ക് കെട്ടിയ, റീലെടുക്കുക, എന്തൊക്കെ കാണിക്കാമോ ആ തെമ്മാടിത്തരം മുഴുവൻ കാണിച്ച നിന്ന സമൂഹം വെറുത്തപ്പോഴത്തേക്ക് നീ പിന്നെ ഇസ്ലാമിനെ വെറുത്ത്. കാരണം ഇനിയിപ്പം കുറച്ച് സംഘികളുടെയും ക്രിസംഖികളുടെയൊക്കെ പിന്തുണ നിനക്ക് വേണം. അല്ലെങ്കിൽ അങ്ങോട്ട് ഇസ്ലാമിനെ അങ്ങോട്ട് തള്ളിപ്പറഞ്ഞ് നീ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ ഈ മതം അങ്ങോട്ട് തകർന്നടിഞ്ഞ് തരിപ്പണമായി പോകും. എന്തായാലും നിനക്ക് കൃത്യമായിട്ട് മറുപടി തരാൻ ഇവിടുത്തെ നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ചിട്ടുള്ള ഹൈന്ദവ സഹോദരികളുള്ള നാടാടി ഇത്. അതുകൊണ്ടാണെങ്കിലും ഇവള് ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ടിട്ട് നടത്തിയിട്ടുള്ള ഈ ഒരു വിശ്വസ് അതിന് കൃത്യമായ രീതിയിൽ തന്നെ നമ്മുടെ പ്രിയ സഹോദരി മറുപടി കൊടുക്കുന്നുണ്ട്. എനിക്ക് സഹോദരിയുടെ ഒരുപാട് വീഡിയോകൾ ഞാൻ കാണാറുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നിനക്ക് ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ. കാരണം ഇതുപോലുള്ള സമൂഹത്തിൽ വെറുക്കപ്പെടുന്ന സ്ത്രീകൾക്ക് നിങ്ങൾ തന്നെയാണ് മറുപടി കൊടുക്കേണ്ടത്. എന്തായാലും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഈ സഹോദരിക്ക് നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുക്കുക. നമുക്ക് നേരെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഏതായാലും കണ്ടന്റ് ഇല്ലാതിരിക്കുന്ന കോയമാർക്ക് ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, ചെറിയ പെരുന്നാൾ, സോറി ചെറിയ പെരുന്നാളായിപ്പോയി, വലിയ പെരുന്നാൾ ആശംസകൾ ഇൻ അഡ്വാൻസ് കേട്ടോ കോയമാരെ. അപ്പം jesna saleem വിഷ് ചെയ്തു. ഞങ്ങൾക്ക് എന്തിനു വേണം? ഞങ്ങൾക്കുമില്ലാത്ത jesna saleem ഒരു മതത്തിന്റെ വിഷ് ചെയ്താ എങ്ങനെ ഇരിക്കും നോക്കാം. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വലിയ പെരുന്നാൾ ആശംസകൾ, അതും ഇൻ അഡ്വാൻസ്. മതത്തിൽ നിന്ന് വിട്ടു പോയിട്ട് നീ എന്തിനാ വലിയ പെരുന്നാൾ വിഷയം വന്നത് എന്ന് ചോദിക്കാൻ വരണേ. കാരണം നിങ്ങളുടെ ഓരോ വരവിനെയും കാത്ത് കാത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? അത് പറയാതിരിക്കാൻ വയ്യ. ഈ മതം വേണ്ടാന്നോ മതത്തിൽ നിന്നും പിന്മാറുന്നോ അല്ലെങ്കിൽ മതാചാരങ്ങൾ വിടുന്നോ ഈ മുസ്ലിംസ് മതസ്ഥരല്ലാതെ വേറൊരു മതസ്ഥരാണ് പറയുന്നതെങ്കിൽ, ഇവൻ ക്രിസ്ത്യൻ മതസ്ഥരോ അല്ലെ ഹിന്ദു മതസ്ഥരോ അങ്ങനെ പറയാം, എനിക്ക് ഹിന്ദു മതത്തിന്റെ ആചാരം വേണ്ട, ഞങ്ങൾ ഹിന്ദു മതത്തിൽ നിന്നും പിന്മാറും എന്നെങ്ങാനും ഇവരാരെങ്കിലും പറയാച്ചാൽ ഹിന്ദു ഹിന്ദു മതസ്ഥരെന്ന് വെച്ചാൽ ഹൈന്ദവരും ക്രിസ്ത്യൻസും ഇവരൊക്കെ ഇവരുടെയൊക്കെ മതത്തിൽ നിന്നാണ് ഒരാളങ്ങനെ പറയുന്നത് വെച്ചാൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടല്ലേ അവൾ പൊക്കോട്ടെ, അവരും ദൈവവും ആയിക്കോളും എന്ന് പറഞ്ഞിട്ട് ആ മതസ്ഥരങ്ങ് കൈവിട്ടേക്കും. പക്ഷേ ഇസ്ലാം മതം ഒരാൾ ഉപേക്ഷിക്കുകയോ ഇസ്ലാം മതത്തെക്കുറിച്ച് കുറ്റം പറയുകയോ തട്ടം ഉപേക്ഷിക്കുകയോ ചെയ്താൽ നായികക്ക് നൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യവും പറയും, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കുഴപ്പമില്ല. എന്നിട്ടോ ദിവസം ഒരു പത്ത് വീഡിയോ എങ്കിലും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ട് ഇവർ വീഡിയോ പോസ്റ്റ് ചെയ്യും. ഈ കുഴപ്പമില്ലെങ്കിൽ എന്തിനാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതെന്നാണ് ഞാൻ നോക്കുന്നത്. പ്രശ്നമില്ലേ, അവനെ അവനെ വഴിക്ക് അങ്ങ് വിട്ടാൽ മതി. പക്ഷെ അത് ചെയ്യൂല. അവർക്കെന്താ വെച്ചാല് ഉള്ളു സങ്കടം കിട്ടോ, ഞമ്മ ചുട്ടൊരു വെള്ളപ്പം മുട്ടയും കുത്തി തട്ടിയിട്ട് നാണമുണ്ടോ ഇങ്ങനെ പറയാൻ, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. മതത്തിന് സപ്പോർട്ട് ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട് കുറേ ലവന്മാരിറങ്ങിയിട്ടുണ്ട്. അപ്പൊ ലവന്മാർ മുഴുവനും അവള് പോയ മതമെന്താ ഇല്ലാതാവുന്ന അവളുടെ വിചാരം, മതത്തെ തകർക്കാൻ പറ്റൂന്ന അവളുടെ വിചാരം, മതം അത് അവൾക്ക് മനസ്സിലായില്ല എന്ന് പറയും. എന്നിട്ടും ഞാൻ പോയതിനെ പറ്റി സംസാരിക്കും, ഇങ്ങനെ എടുത്ത് വെച്ചെടുത്ത് വെച്ചെടുത്ത് വെച്ച് സംസാരിക്കും.
പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ, വളരെ മൂർച്ചയേറിയ വാക്കുകളാണ്. ആ മൂർച്ചയേറിയ വാക്കുകൾ ഇങ്ങനെ പബ്ലിക്കിന്റെ മുമ്പിൽ വന്ന് വിളിച്ചു പറയുമ്പോൾ പല ആൾക്കാരെയും അത് മുറിവേൽപ്പിക്കും. ജസ്നയുടെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് പിടികിട്ടിയോ? ഇതാണ് അവളുടെ ഉദ്ദേശം. ഇതുകൊണ്ടാണ് ജസ്ന വിമർശനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. ഒരു തെറ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല. ജസ്നയെ വിമർശിക്കുന്നവരെ നമുക്ക് ഒരിക്കലും തെറ്റ് പറയാൻ വേണ്ടി പറ്റത്തില്ല. വിമർശിച്ചേ മതിയാവുകയുള്ളൂ, ഇതിനെതിരെ സംസാരിച്ചേ പറ്റത്തുള്ളൂ. എത്ര സംസാരിച്ചാലും നന്നാവത്തില്ല, അതാണ് വേറൊരു കാര്യം. എത്ര കിട്ടിയാലും പഠിക്കില്ല. എത്ര തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധം ജസ്നയ്ക്ക് ഇപ്പോഴും വന്നിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ജസ്ന ഉപയോഗിക്കുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഹിന്ദുക്കൾ മാത്രമാണ് നല്ലത്, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാകാറില്ല, ക്രിസ്ത്യാനികളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാകാറില്ല, മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഒരു മതത്തെ മൊത്തത്തിൽ അങ്ങ് അടച്ചാക്ഷേപിക്കുകയാണ്. കുറച്ച് ആൾക്കാരെ, എല്ലാ മതത്തിലും തെറ്റ് ചെയ്യുന്നവരും വൃത്തികെട്ട രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ എല്ലാ മതത്തിലും ഉണ്ട്, എല്ലാ മതത്തിലും ഉണ്ട്, ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഹിന്ദുക്കളിലുമുണ്ട്, ക്രിസ്ത്യാനികളിലുമുണ്ട്, മുസ്ലിങ്ങളിലുമുണ്ട്, എല്ലാ മതത്തിലും തെറ്റ് ചെയ്യുന്നവരുണ്ട് എന്ന് വെച്ചിട്ട് നമുക്ക് ഒരു വിഭാഗത്തെ മുഴുവനായിട്ട് അടച്ചാക്ഷേപിക്കാനുള്ള അവകാശമുണ്ടോ? ഇല്ല. അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ പാടില്ല. അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നതിലൂടെ മറ്റുള്ള ആൾക്കാർക്ക്, നല്ല രീതിയിൽ അത് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക്, അതേ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാർക്ക് അതൊരു വലിയ വിഷമം ഉണ്ടാക്കും. ആ വിഷമം നാളെ പല പ്രശ്നങ്ങളിലേക്കും മാറും. ഇവിടെ ഇപ്പോ ഏതോ ഒരു ഹിന്ദുവിന്റെ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് വന്ന് jasna saleem പറയുന്നതാണ് എന്ന് വരെ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്ന രീതിയിലേക്ക് നാളെ മാറും. jasna saleem പറഞ്ഞ ഈ ഒരു വാക്ക് മതി നമ്മുടെ സമൂഹത്തിൽ പ്രശ്നമുണ്ടാക്കാൻ. അപ്പോ ശരിയായിട്ട് നമ്മുടെ സമൂഹത്തിന് നന്മ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്താണ് ചെയ്യേണ്ടത്?
സമൂഹത്തിൽ പ്രശ്നം ഉണ്ടാകാത്ത രീതിയിൽ, അല്ലെങ്കിൽ സമൂ നമ്മുടെ സമൂഹത്തിൽ ഒരു സോഷ്യൽ സ്ട്രക്ചർ ഉണ്ടല്ലോ, നമ്മുടെ സൊസൈറ്റി ഡിവൈഡ് ചെയ്തേക്കുന്നത് ഓരോരോ രീതിയിലാണ്. ആ ഒരു സോഷ്യൽ സ്ട്രക്ചറിന് അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ബേസിന് വിള്ളൽ വരുന്ന രീതിയിലുള്ള ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല, നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പാടില്ല. തെറ്റ് ചെയ്യുന്നവരാരാണോ അവരെക്കുറിച്ച് മാത്രം സംസാരിക്കുക, അല്ലെങ്കിൽ ജസ്നയെ കളിയാക്കുന്നത് ആരാണോ അവരെക്കുറിച്ച് മാത്രം സംസാരിക്കുക. ജസ്ന എപ്പോഴും മതം ഉപയോഗിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ജസ്നയുടെ പ്രധാന മാർക്കറ്റിംഗ് തന്ത്രം അതാണ്. ജസ്ന മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മതത്തെയാണ്. ഇത്രയും നാളും ജസ്ന മാർക്കറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ജസ്നയുടെ മതത്തെ തന്നെയാണ്. ഹിന്ദുക്കളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ജസ്ന മാർക്കറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ജസ്നയുടെ മതത്തെ തന്നെയാണ്. ഞാനൊരു മുസ്ലിം യുവതിയാണ് എന്നുള്ള ആ ഒരു ലേബലിനെയാണ് ജസ്ന ഇത്രയും നാളും മാർക്കറ്റ് ചെയ്തത്. എന്നിട്ട് ആ ഒരു ലേബലിനെ ഇപ്പൊ ജസ്ന തള്ളി പറയുന്നു. ഇപ്പൊ ജസ്ന തള്ളി പറയുന്നത് എന്തുകൊണ്ടാണ്? ആ ലേബൽ ഇനിയും കൂടുതൽ എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് ജസ്നയ്ക്ക് മനസ്സിലായി. ആ ലേബലിൽ ഇനി നിന്ന് കഴിഞ്ഞാൽ ജസ്നയ്ക്ക് വരുമാനം കിട്ടില്ല, ജസ്ന വരച്ചുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങൾ വിൽക്കാൻ പറ്റില്ല എന്ന് ജസ്നയ്ക്ക് മനസ്സിലായി. അപ്പൊ ജസ്ന ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? മുസ്ലിങ്ങളെ തള്ളി പറഞ്ഞ് കാണിക്കുകയാണ്. ആരെയും? ഹിന്ദുക്കളെ. ഹിന്ദുക്കളെ ആ രീതിയിൽ നിന്നുകൊണ്ട് പറ്റിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയ jasna saleem റൂട്ട് മാറ്റി. നല്ല ബുദ്ധിമതിയാണ് കേട്ടോ ജസ്ന. ജസ്ന.
ഇതൊക്കെ നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള അച്ഛനും അമ്മയ്ക്കൊക്കെ ജനിച്ചിട്ടുള്ള പെൺകുട്ടികളാട്ടോ. ഇവരൊക്കെ പറയുന്ന നീയൊക്കെ ഒന്ന് കേൾക്കണം. കാരണം ഇസ്ലാം മതത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിന് നീയൊക്കെ നല്ല ജനിസിനും കൂടെ ജനിക്കണമായിരുന്നു. ആ ജനിസിന് ജനിക്കാത്തതിൻ്റെ ഗുണമാണ് നീ ഇപ്പൊ ഈ ഇരുന്നുകൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഓരോ വിശേഷങ്ങൾ വരുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും വിഷ് ചെയ്യാറുണ്ട്. ക്രിസ്മസ് വിഷ് ചെയ്യാറുണ്ട്, ഓണം വിഷ് ചെയ്യാറുണ്ട്, ദീപാവലി വിഷ് ചെയ്യാറുണ്ട്, പെരുന്നാൾ വിഷ് ചെയ്യാറുണ്ട്. അതൊക്കെ ഒരു മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായിട്ട് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന. പക്ഷെ ഇതിനകത്തൊന്നും നിന്നെ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. എന്താണെങ്കിലും ഇവള് പറഞ്ഞു വന്നിട്ടുള്ള ചില കാര്യങ്ങൾക്കും കൂടെ കൃത്യമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞു പോവാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു കാര്യം കൂടെ പറയാം. എടി മല വാണവേ കൂതറേ, നിനക്ക് എന്ത് പേരാണ് ചേരുക? ആ പേര് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ തന്നെ കൊടുക്കുക. നമ്മൾ സാധാരണ പറയാറുണ്ടായിരുന്നു, മദ്രസയിൽ എൻ്റെ മകനെ ഒരുപാട് തല്ലുമായിരുന്നു. അങ്ങനെ കുറെ സിമ്പതികൾ ഇവൾ ഈ ഹൈന്ദവ മത വിശ്വാസികളുടെ നിന്ന് നേടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇസ്ലാമിനെ അങ്ങോട്ട് പൂർണ്ണമായിട്ട് തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവന്മാരങ്ങോട്ട് ഒലത്തി കൊടുക്കുമെന്നാണ് ഇവളുടെ ധാരണ. നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇപ്പൊ കമ്പ്യൂട്ടർ യുഗമാണല്ലോ അല്ലേ, ഉടനടിയാണല്ലോ അതിനെല്ലാം റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഉടനടി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നിനക്ക് ഒരുപാട് ഒരുപാട് ബിഗ് സല്യൂട്ട്. ഇതുപോലെ പ്രതികരിക്കണം. അതിനകത്ത് മതവും ജാതിയും ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. യവൻ തെറ്റ് കാണിച്ചാലും അത് ചൂണ്ടിക്കാണിക്കാനായിട്ടുള്ള ആർജവം നമ്മൾ കാണിക്കണം. ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങൾ ഇതിൽ നിന്ന് പോയതേ നന്നായി. ഇനി ഏതെങ്കിലും മതത്തിലേക്ക് ഇവളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇവള് നാശമാക്കി പണ്ടാരം അടക്കിയിട്ട് ഈ പുഴുത്ത എന്താ പറയുക ഈ ഫ്രോഡ് സാധനം അരണേട്ടൻ്റെ ജസ് ജസ്ന മോള് മാറത്തുള്ളൂ. എന്തായാലും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ബാക്കിയുള്ള മറുപടിയായിട്ട് നിങ്ങളങ്ങ് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.